ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ ദിവസം കാളികാവിൽ മരണപ്പെട്ട രണ്ടര വയസ്സുകാരൻ്റെ വീഡിയോ നമ്മൾ വരുന്നത്. അപ്പോൾ അത് കുറച്ച് ഓഡിയോസും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടി കേട്ടോ. ആ കുട്ടീൻ്റെ ഫായിസിൻ്റെ അളിയൻ്റെ വോയിസും കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ കിട്ടി കേട്ടോ. അപ്പോൾ ആ വോയിസ് പറഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുന്നതിന് സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും മറക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ കിടക്കട്ടോ. ഏകദേശം ആ ഓഡിയോയിൽ പറയുന്നത് ഫായിസിൻ്റെ അളിയൻ ഒന്നും കണ്ടിട്ടില്ല എന്നാണ് അറിയുന്നത്. ഏതായാലും കുറച്ച് കുറ്റവാളികളെ നമുക്ക് പിടികൂടണം നിർബന്ധമാണ്. അപ്പോൾ ഫായിസിൻ്റെ അളിയനും ഉമ്മയും പെങ്ങളും ഒന്നും കണ്ടിട്ട് കണ്ടിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് ആ ഓഡിയോയിൽ പറയുന്നത്. ആ ടൈമിൽ അളിയന് അവിടെ ഉണ്ടായിട്ടില്ല എന്നാണ് അളിയൻ പറയുന്നത്. പിന്നെ ഉമ്മയും പെങ്ങളുമാണ് എടുത്തിട്ടുണ്ടായിരുന്ന അളിയൻ പറയുന്നത്. ഏതായാലും ഏതായാലും അളിയൻ പറഞ്ഞത് നമുക്കിവിടെ പറയട്ടോ, അതിലേക്ക് കിടക്കാം. ആ ഓഡിയോയിൽ പറയുന്നത് അൻസാർ ഫായിസിൻ്റെ ഒരു സുഹൃത്തിന് വേണ്ടി വിളിച്ചു. ആ സുഹൃത്തിനോട് നൂറ്റി അമ്പത് രൂപ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എൻ്റെ കയ്യിൽ ഒന്നുമില്ല, ഗൂഗിൾ പേയിലും കയ്യിലും ഇല്ല, ആ സുഹൃത്ത് അൻസാറിനോട് പറഞ്ഞു. പിന്നെ അൻസാറിനോട് ആ സുഹൃത്ത് ചോദിച്ചു, എന്തായി അവസ്ഥ? അങ്ങനെ അങ്ങനെ അൻസാർ പറഞ്ഞു, പോസ്റ്റ്മോർട്ടം ചെയ്ത് കഴിഞ്ഞാൽ ഫായിസ് കുടുങ്ങും. കാരണം ഫായിസിന് കൊലക്കുറ്റത്തിന് കേസെടുക്കാൻ സാധ്യതയുണ്ടെന്നാണ് അൻസാർ പറയുന്നത്, അതായത് ഫായിസിൻ്റെ അളിയൻ പറയുന്നത്. അങ്ങനെ ഏതായാലും ഫായിസിൻ്റെ അളിയൻ അങ്ങനെ പറയണമെങ്കിൽ ഫായിസിൻ്റെ അളിയൻ അളിയന് നിയമ കാര്യങ്ങളെല്ലാം ഒന്നെങ്കിൽ മനസ്സിലാവും. അറിഞ്ഞുകൊണ്ടാണ് ഫായിസിൻ്റെ അളിയൻ അങ്ങനെ ആ സുഹൃത്തിനോട് പറഞ്ഞത്. എന്നാൽ അൻസാർ അതിൻ്റെ കാരണം പറഞ്ഞത് ആ കുട്ടിയെ ഒറ്റ ചവിട്ടായിരുന്നു ഉച്ചയ്ക്ക് ചെയ്തത്. അത് കഴിഞ്ഞ് രണ്ട് മിനിറ്റായപ്പോൾ കുട്ടി പോയി. അതാണ് കാണുന്നത്. ഏതായാലും വളരെയധികം കഷ്ടമായി ഇങ്ങനെ ചെയ്യുന്നത് തന്നെ. എന്നാൽ അൻസാർ പറഞ്ഞു, അത് സംഭവിച്ചതാണ്, അതിന് ഇനി ഞാൻ പോലീസുകാരെ അടുത്തേക്ക് പോവുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ നുണ പറഞ്ഞാൽ ഞാൻ കുടുങ്ങും. കാരണം പോസ്റ്റ്മോർട്ടത്തിൽ എല്ലാം അറിയും. ഏതായാലും ഇനി സത്യം പറഞ്ഞാലോ ഫായിസും കുടുങ്ങും എന്നാണ് അൻസാർ ആ ഓഡിയോയിൽ വെളിപ്പെടുത്തുന്നത്. എന്നാൽ അൻസാർ പറഞ്ഞു, ഒന്നെങ്കിൽ ഓൻ്റെ ചവിട്ട്, അല്ലെങ്കിൽ തല ചുമരുമ്മ പോയി ബാക്കിലാണ് ഇടിച്ചത് എന്നാണ് പറയുന്നത് അൻസാർ. അങ്ങനെയാണ് തലച്ചോറ് തമ്മിൽ പിളർന്നത് നമുക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അറിയാൻ സാധിച്ചത് കഴിയും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തല കണ്ട് തലച്ചോറ് പിളർന്നതാണ് അറിയുന്നത്, നമ്മൾ കേട്ടതാണ്. എന്നാൽ അൻസാർ പറഞ്ഞു, ഫായിസിനോട് എന്നും അവൻ്റെ ഉമ്മ പറയാറുണ്ട്, മൂന്ന് വട്ടം നീ പറഞ്ഞിട്ടുണ്ടാവും ആ കുട്ടി എന്നും ചെയ്യല്ലേ ചെയ്യല്ലേ എന്ന്. എന്നാൽ ഫായിസിൻ്റെ സുഹൃത്ത് പറഞ്ഞു, ഞാൻ ഡെയിലി ഓനോട് പറയാറുണ്ടായിരുന്നു ആ കുട്ടിനെയും ആ ഉമ്മനെയും ഒന്നും ചെയ്യൂടെ പറയേണ്ടി, കാരണം കുട്ടിക്കും ഉമ്മാക്കും ജീവനില്ല, അങ്ങനെ പോലെയാണ്. അതാണ് ഫായിസിൻ്റെ സുഹൃത്ത് പറഞ്ഞത്. എന്നാൽ അൻസാർ പറഞ്ഞു, അമ്മായിമ്മയും ഫായിസിനോട് പറഞ്ഞു അങ്ങനെ ചെയ്യരുത് ചെയ്യരുത് എന്ന്. ഏതായാലും ഇതാണ് ആ ഓഡിയോയിൽ പറയുന്നത്. ഏതായാലും അൻസാർ ഈ പറയുന്നത് ശരിയാണോ തെറ്റാണോ നമുക്ക് അറിയില്ല. ഏതായാലും ഓഡിയോയിൽ പറഞ്ഞ പോലെയാണ് നമ്മൾ ഇവിടെ പറയുന്നത്. പിന്നെ പറഞ്ഞു ഓൻ്റെ അളിയനും ഓൻ്റെ സുഹൃത്തും, ഓൻ്റെ സുഹൃത്ത് പറഞ്ഞു ഇങ്ങനെയാണ്, ഞാൻ എപ്പോഴും ഓനോട് പറയാറുണ്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ കുടുങ്ങും കുടുങ്ങും എന്നാണ് പറയുന്നത്. പിന്നെ ഓൻ്റെ അളിയൻ പറഞ്ഞു, ഇനിയിപ്പോൾ ഓനെ കൊണ്ടുള്ള ശല്യം തീർന്നു, ഓൻ്റെ ഉമ്മാക്കും ഓൻ്റെ പെങ്ങൾക്കും തീർന്നു, ഇനി അതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ ഓനിക്ക് ഓൻ്റെ കളിപ്പും തീർന്നിട്ടുണ്ടാവും, ഓനിക്ക് മതിയായിട്ടുണ്ടാവും. ഓക്കെ, ഏതായാലും പിന്നെ ഓൻ്റെ സുഹൃത്ത് പറഞ്ഞു, അയൽവാസികളൊക്കെ പറഞ്ഞു ഓനെന്നെ ചെയ്ത് ചെയ്തെന്ന് പറയുന്നുണ്ട് എന്നാണ് ഓൻ്റെ സുഹൃത്ത് പിന്നെ പറഞ്ഞത്. എന്നാൽ അവൻ്റെ അയൽവാസികൾ പറഞ്ഞു ഓനാ ചെയ്തിരിക്കുന്നു പറഞ്ഞ് നടക്കുകയാണെന്ന് അവൻ്റെ സുഹൃത്ത് പറഞ്ഞു. എന്നാൽ അൻസാർ പറഞ്ഞു അവൻ്റെ കുടുംബം തന്നെ കൊടുക്കും എന്നാണ് പറയുന്നത്. കാരണം അവൻ്റെ കുടുംബത്തെ തന്നെ കുടുംബവും അയൽവാസികളും ഒന്നിച്ച് അതിനു വേണ്ടി പോരാടാൻ ആ കുട്ടിക്ക് നീതി കിട്ടണമെന്ന് ആഗ്രഹിച്ചു. ഏതായാലും നമ്മൾ ഇതിൻ്റെ ബാക്കി വീഡിയോ പാർട്ട് ടു ആയി ഉടനെ വരും. അപ്പോൾ അതിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കുക. അപ്പോൾ ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി ഉടനെ വരാം. കാരണം ഇതിൻ്റെ ബാക്കി വീഡിയോയുമായി ഉടനെ വരാം. അപ്പോൾ എല്ലാവരും ഒരു ബൈ എന്ന് പറയുന്നു.